Vatican ജീവനക്കാർക്ക് സെഡെ വെക്കേറ്റ് കാലയളവിൽ നൽകിയിരുന്ന കോൺക്ലേവ് ബോണസ് ലിയോ പതിനാലാമൻ പാപ്പ പുനഃസ്ഥാപിച്ചു. റോമൻ ക്യൂരിയയിലും Vatican മ്യൂസിയങ്ങൾ, Vatican pharmacy, Vatican library, Vatican media തുടങ്ങിയ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന ഏകദേശം 5000 ജീവനക്കാർക്ക് ജൂണിലെ ശമ്പളത്തിൽ 500 യൂറോ അധികമായി ലഭിക്കും. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പമാർ കോൺക്ലേവ് ബോണസുകൾ വിതരണം ചെയ്യുന്ന പതിവ് Vatican ജീവനക്കാരോടുള്ള നന്ദി പ്രകടനമായി കാണുന്നു. ഒരു മാർപ്പാപ്പയുടെ മരണത്തെ തുടർന്നുള്ള ദിനങ്ങളിൽ പുതിയ ഒരാളെ തിരഞ്ഞെടുക്കുന്നതുവരെ പലപ്പോഴും അധിക സമയം ജോലി ചെയ്ത ജീവനക്കാരോടുള്ള നന്ദി സൂചകമാണ് കോൺക്ലേവ് ബോണസ്. Vatican ജീവനക്കാരുമായുള്ള തന്റെ കൂടിക്കാഴ്ച വേളയിൽ പാപ്പ ഈ സമ്മാനത്തെക്കുറിച്ച് സൂചനകൾ നൽകിയിരുന്നില്ല. എന്നാൽ Vatican ഇലെ വ്യത്യസ്ത തൊഴിലാളി സമൂഹങ്ങളോട് അദ്ദേഹം തികഞ്ഞ ആദരവ് പ്രകടിപ്പിച്ചു. റോമൻ കൂരിയയിൽ പ്രവർത്തിക്കുക എന്നാൽ അപ്പസ്തോലിക സിംഹാസനത്തിന്റെ ഓർമ്മ നിലനിൽക്കുന്നതിന് സംഭാവന ചെയ്യുക എന്നാണെന്ന് മെയ് 24 നടന്ന യോഗത്തിൽ പാപ്പ പറഞ്ഞിരുന്നു. 2013-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ കോൺക്ലേവ് ബോണസ് പാരമ്പര്യം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. പകരം പേപ്പൽ ചാരിറ്റികൾക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും ആ തുക നൽകാൻ അദ്ദേഹം തീരുമാനിച്ചു. 2005-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മരണശേഷം സെഡേ വേക്കറ്റെ കാലയളവിൽ നടത്തിയ അധിക ജോലികൾക്കായി ബെനഡിക്ട് പതിനാലാമൻ പാപ്പയും Vatican ജീവനക്കാർക്ക് 1000 യൂറോ കോൺക്ലേവ് ബോണസ് അനുവദിച്ചിരുന്നു.